അയ്യോ അമ്മേ, എന്തു പറ്റി ചേട്ടാ? നടക്കാൻ കാല് വയ്യ, കാല് വേദനയാ, വിശന്നിട്ട് വയ്യ. 2 ദിവസമായി ആരും ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഞാൻ തിരിഞ്ഞു നോക്കി ചേട്ടാ, ഒന്നും കാണാനില്ലല്ലോ. ഷേ, ആ തിരിഞ്ഞോട്ടല്ലടോ. ചേട്ടൻ വിഷമിക്കണ്ട, ഞങ്ങൾ ഫുഡ് കൊണ്ടുവരാം. കഷ്ടമായി പോയി. അതെ, 2 തവണ വയ്യാതായി. 2 തവണയോ? അതെ, നടക്കാൻ വയ്യ, വിശന്നിട്ട് വയ്യ. ചേട്ടാ അതെ, 4 മുട്ട 2 മീനും. Thank you. ഇതുപോലെ സഹായം വേണ്ടവർ ഇനിയും കാണും. അവർ തിരിച്ചറിയാൻ ഒരു വഴി വേണം. നമുക്ക് അവരെ തിരിഞ്ഞു നോക്കാം. ഐഡിയ, ഗുഹയ്ക്ക് മുന്നിൽ കല്ല് വെച്ചാൽ മതി. സഹായത്തിന് കല്ല് വെക്കൂ. ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തവരിൽ സഹായം വേണ്ടവർ ഗുഹയ്ക്ക് മുന്നിൽ ഒരു കല്ല് വെച്ചാൽ മതി. അത് കാണുന്നവർ അവർക്ക് വേണ്ട സഹായം ചെയ്യണം. എഴുതിയാൽ മാത്രം പോരാ, മാക്സിമം പേരോട് പറയണം. 2 കല്ല് വെച്ചാൽ 2 പേരെ സഹായിക്കണം. സ്വന്തമായി ഗുഹയില്ലാത്തവർ എവിടെയാ കല്ല് വെക്കേണ്ടത്? കല്ല് വെക്കാനും സഹായിക്കണോ? ഞാൻ കല്ലല്ല ചേട്ടാ. സഹായം വേണോ? അത് കല്ല് വെച്ചാല ഗുഹ അടച്ചതാ. മീനുകൾക്ക് വെക്കാൻ കല്ല് കൊടുത്തതാ. 2 ദിവസമായി ഷേരുവിനെ കാണാനില്ലല്ലോ. ആ, അതാ വരുന്നു. നമുക്കൊരു സഹായം വേണ്ടി വന്നപ്പോൾ ആരുമില്ല. കാലിലെ മുറിവ് കാരണം ഗുഹയിൽ ഇരിപ്പായിരുന്നു. കല്ല് വെച്ചിട്ടും ആരും വന്നില്ല. താനും വന്നില്ലല്ലോ. ഞാൻ തിരക്കിലായിരുന്നു ഷേരു. കാലിനെന്ത് പറ്റി? മലയിൽ നിന്ന് കല്ലുകൾ ഉരുണ്ടു കാലിലിടിച്ചു. ദാ ഒരു കല്ല് കണ്ടോ, ഞാൻ സഹായത്തിന് വെച്ചതാ.